S N D P യോഗത്തിന്റെ തലപ്പത്തിരുന്ന് ശ്രീനാരായണ ഗുരുദേവനെയും യോഗത്തിനെയും അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും വലിച്ചുകീറി എഴുത്തുകാരിയും സംവിധായികയും സാമൂഹ്യ പ്രവർത്തകയുമായ പ്രിയ ഷൈൻ. തൃപ്പൂണിത്തുറ ഏരൂരിൽ അറുപത്തിയെട്ടാമത് ശ്രീ നരസിംഹസ്വാമി സമാധി ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റും ബി ഡി ജെ എസ് പ്രസിഡന്റുമായ തുഷാർ വെള്ളാപ്പള്ളി. ശ്രീനാരായണ ഗുരു ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത് എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് തുഷാർ ഇവിടെ ചോദിച്ച ഒരു ചോദ്യം. ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രധാന സന്ദേശങ്ങളിലൊന്നാണ് ഇതോടെ യോഗം വൈസ് പ്രസിഡന്റ് തന്നെ റദ്ദ് ചെയ്തിരിക്കുന്നത്. നരസിംഹസ്വാമി സമാധി ദിനാചരണ പരിപാടിയിൽ പങ്കുകൊണ്ട നടിയും സംവിധായകയുമായ പ്രിയ ഷൈൻ ഇതിനെതിരെ കടുത്ത ഭാഷയിലാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആദ്യം ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ജാതി പറയരുത് എന്ന് ഗുരുദേവൻ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അറുപത്തിയെട്ടാമത് ശ്രീ നരസിംഹസ്വാമി സമാധി ദിനാചരണത്തിൽ സമരാധ്യക്ഷനായ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ഗാംഭീര്യത്തോടെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വേദിയിൽ ഉപവിഷ്ടരായിരുന്ന ശിവഗിരിയിൽ നിന്ന് വന്ന സ്വാമികളുടെ ശിരസുകൾ കുനിഞ്ഞു. ഒപ്പം കടുത്ത ഗുരുഭക്തയായ എന്നിലെ പ്രതികരണശേഷി സടകുടഞ്ഞെഴുന്നേറ്റു. എങ്കിലും ചുറ്റും നിർവികാരതയോടെ ഇരിക്കുന്ന സദസ്യരുടെ ഉദാസീനത കണ്ടപ്പോൾ ചോദിക്കാനാകാത്ത വാക്കുകൾ അധരങ്ങൾക്കുള്ളിൽ ഞാൻ നിയന്ത്രിച്ചു നിർത്തി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗുരുവിന്റെ ഒരു നിർവചനം കൂടി എഴുതി ചേർക്കുന്നുണ്ട് പ്രിയ ഷൈൻ. അതിനുശേഷം പ്രിയ ഇങ്ങനെ എഴുതുന്നു: ശ്രീനാരായണ ഗുരു യുക്തിഭദ്രമായി എഴുതിയ നിർവചനം നടത്തിയത് ഗോവുകൾക്ക് ഗോത്രം എപ്രകാരമാണോ അപ്രകാരമാണ് മനുഷ്യന്. ബ്രാഹ്മണാദി അവന്റെ ജാതിയല്ല എന്ന ജാതി സങ്കല്പത്തെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു ശ്രീനാരായണ ഗുരുവിന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ എന്ന വൈഖരികൾ മനുജനെ പഠിപ്പിച്ചു ശ്രീനാരായണ ഗുരു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരന്യേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന വാക്കുകൾ ആലേഖനം ചെയ്തു ശ്രീനാരായണ ഗുരു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃസ്ഥാനമാണിത് എന്ന വാക്കുകൾ ആലേഖനം ചെയ്ത ശ്രീനാരായണ ഗുരു. അവർണർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ ആരാധന നടത്തുവാനോ ക്ഷേത്രത്തിനടുത്തുള്ള പൊതുവഴികളിലൂടെ നടക്കുവാനോ അവകാശമുണ്ടായിരുന്നില്ലാത്ത കാലഘട്ടത്തിൽ സവർണ മേധാവിത്വത്തിന്റെ കടയ്ക്കൽ തന്റെ കർമ്മകാണ്ഡം കൊണ്ട് കണ്ണാടി പ്രതിഷ്ഠകൾ നടത്തി കാലടി വെച്ചുകൊണ്ട് ജാതി ചിന്തയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനും സന്യാസിവര്യനുമായ ശ്രീനാരായണ ഗുരു. ചെറുപ്പം മുതൽ ഇവയൊക്കെയാണ് ഗുരുക്കന്മാർ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞു തന്ന അറിവുകളും തദ്വാര ഗ്രന്ഥ പാരായണത്തിലൂടെ ഹൃദിസ്ഥമാക്കിയ ബോധങ്ങളും.
ഇവയെല്ലാം അന്വർത്ഥമാക്കിക്കൊണ്ട് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി വേദിയിൽ നിന്നുകൊണ്ട് മേലുദ്ധരിച്ച ഗുരുദേവൻ എവിടെയാണ് ജാതി പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന ആ ചോദ്യം ശ്രീനാരായണീയരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലായിപ്പോയി. എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനത്തിന്റെ അമരത്ത് നിൽക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ മകനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് ഗുരുദേവന്റെ സന്ദേശങ്ങൾ മലിനപ്പെടുന്ന രീതിയിലാണ് ഗുരുദേവൻ ദർശനങ്ങൾ ഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് എന്ന നഗ്നസത്യം അറിയുന്നത്. അതുപോലെ തന്നെ മൈക്രോ ഫിനാൻസിനെ കുറിച്ച് ആവേശത്തോടെ സംസാരിച്ചത് തീർത്തും അരോചകരമായി തോന്നി. ഗുരുദേവ സന്ദേശങ്ങളുടെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ചോ ഗുരുദേവന്റെ വാത്സല്യ ശിഷ്യനായ നരസിംഹസ്വാമികളുടെ ജീവിത ദർശനങ്ങളെക്കുറിച്ചോ ഒക്കെ ശ്രവിക്കാൻ വന്ന എന്നിലെ സ്വത്വം വളരെയേറെ വേദനിച്ചു. കേവലം ബാങ്ക് ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിയും രാഷ്ട്രീയ പ്രമുഖനുമൊക്കെ ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് വളരെ ആധികാരികതയോടെ പ്രസംഗിച്ചപ്പോൾ എസ് എൻ ഡി പിയുടെ അധ്യക്ഷൻ വളരെ യുക്തിയില്ലാത്ത വാക്കുകൾ പറഞ്ഞത് ഏറെ വ്രണപ്പെടുത്തി. ഇത്രയുമാണ് പ്രിയ ഷൈൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി ഇങ്ങനെ ഗുരുവിനെ അപമാനിക്കുന്ന ചോദ്യം ചോദിച്ചിട്ടും വേദിയിൽ ഉപവിഷ്ടരായിരുന്ന സ്വാമികൾ പോലും ഒരക്ഷരം മറുപടി പറയാതെ ശിരസ് കുനിച്ച് ഇരിക്കുകയായിരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ധന്യമായ എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരുന്ന് ഗുരുവിനെ വിറ്റ് തിന്നുന്ന വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇത്തരത്തിൽ ഗുരുവിനെ അപമാനിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഗുരുവിന്റെ പേര് പറഞ്ഞ് റിപ്പീറ്റ് ഗുരുവിന്റെ പേര് പറഞ്ഞ് മതസ്പർദ്ധ വളർത്തിയെടുക്കാനാണ് തുഷാർ വെള്ളാപ്പള്ളി ഇതിലൂടെ ശ്രമിക്കുന്നത്. അവർണർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ ആരാധന നടത്തുവാനോ ക്ഷേത്രത്തിനടുത്തുള്ള പൊതുവഴികളിലൂടെ നടക്കുവാനോ അവകാശമില്ലാതിരുന്ന ഒരു കാലത്ത് സവർണ മേധാവിത്വത്തിനെതിരെ ശബ്ദമുയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ മഹാഗുരുവിന്റെ വാക്കുകളെയാണ് തുഷാർ വെള്ളാപ്പള്ളി ഇത്തരത്തിൽ വില കുറഞ്ഞ രീതിയിൽ അപമാനിച്ചത്. തുഷാർ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചതോടെ അപമാനിക്കപ്പെട്ടത് ഗുരുദേവൻ തന്നെയാണ്. ഗുരുദേവന്റെ സന്ദേശങ്ങൾ മലിനപ്പെട്ടു. നാളെ ഒരു കാലത്ത് തുഷാർ വെള്ളാപ്പള്ളി ശ്രീനാരായണ ഗുരുദേവൻ ആരാണെന്ന് ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഗുരുദേവന്റെ ആദർശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സമുദായത്തെ വഞ്ചിക്കുന്ന സമീപനമാണ് വെള്ളാപ്പള്ളി നടേശനും മകനായ തുഷാർ വെള്ളാപ്പള്ളിയും കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുഷാർ ഇപ്പോ പറഞ്ഞതൊക്കെ ചെറുതെന്ന് പറയുന്നതാകും നല്ലത്. ഗുരുദേവൻ എന്ന ഒരാൾ ഇനി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞത് ഗുരുദേവന്റെ ആശയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയും പഠിക്കാതെയും ഈ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരുടെ കയ്യിൽ സമുദായത്തിന്റെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും തലപ്പ് തിരുന്നാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും എന്നുള്ളതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പ്രസംഗം. ശ്രീനാരായണീയ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും നശിപ്പിക്കാൻ നടത്തിയ മൈക്രോ ഫിനാൻസിനെ തലയിലേറ്റി അതിന്റെ പേരിൽ കുറ്റക്കാരായവർക്ക് സമുദായത്തെ ഉദ്ധരിക്കാൻ എന്താണ് അവകാശമെന്നുകൂടി ചോദിക്കേണ്ടി വരും.